ഹലോ ഗാ ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളൊരു വെറൈറ്റി ചലഞ്ചാണ് ഗൈസ്. ഇത് I തിങ്ക് അധികം ആരും ചെയ്ത് കാണത്തില്ല എന്തായാലും ചലഞ്ച്.
എന്ത് ഇത്
ഈ ആണ് ഈ ചലഞ്ചിൻ്റെ പേരെന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സംഭവം അതെങ്ങനെയാണെന്ന് പറഞ്ഞെങ്കിൽ ആർക്കും അറിയത്തില്ല, കുറച്ചൊക്കെ അറിയാം, എന്നാലും പറഞ്ഞുതരാം.
കണ്ണി തുപ്പി
അപ്പോൾ നമ്മൾ മൂന്ന് പേരുണ്ട്. മൂന്ന് പേരും ബാക്കിയകത്ത് എന്ത് ചെയ്യും, ഈ ബോട്ടിൽ വെള്ളം കുടിക്കും, കുടിച്ച് വെച്ചേക്കും. എല്ലാവരും കണ്ണടച്ച് വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പം ഞാനും താത്തയും കണ്ണടച്ച് വെച്ചേക്കാന്ന് വിചാരിക്കുക. അപ്പോൾ ഞാനത് ഒത്ത് കണ്ണ് തുറന്നാൽ തുപ്പുക. അപ്പോൾ നീ കാണും, മനസ്സിലായിക്കോണം എങ്ങനെയാന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ മൂന്ന് റൗണ്ടായിരിക്കും ഗൈസ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. മൂന്ന് റൗണ്ടാണ്. ഫസ്റ്റ് റൗണ്ട് കുടി കുടിച്ചാക്കണ
കുടിക്കുന്ന ഇറക്കി.
ഇതാ കളിയല്ല, തുപ്പല്ലാതെ ഇപ്പോഴാണോ
ശരിയായിരുന്നു വാക്ക്.
ലാസ്റ്റ് കൊടുത്തു നീ പറ.
ഇത് വെള്ളം കൂടി മത്സരമല്ല.
അതങ്ങ് ഇറക്ക്.
അപ്പം ഞാൻ കുടിക്കാം. ഞാൻ ഞാൻ കാണിച്ചത് ഞാൻ കാണിച്ചത് എങ്ങനെയാണ്.
ശരി വരുന്നില്ലേ? ഞാൻ അവസാനം കുടിക്കാം.
ഉം.
ആ, ഞാൻ അവസാനം.
ഉം. ഉം.
ഉം.
ഉം. ഉം.
ഉം, ഉം, ഉം.
ഉം. ഞാൻ നിങ്ങളെ കണ്ട്
ഇവള് കണ്ണ് തുറന്നിട്ടേ ഇല്ല.
തുറന്നിറക്കി അങ്ങ്.
ഞാൻ തുറന്ന് രണ്ടാമത്തെ.
ഞാൻ തുറന്ന് കൊറേ വെള്ളം കുടിക്കും. ഇന്ന് ഒരു നീ ഒന്ന് നടക്കകത്ത്
ഉം, ഉം, ഉം.
രണ്ട് തുപ്പലും കിട്ടി. ഇത്താക്കാൻ ഇത്ര വെള്ളം ഉണ്ടോ?
ഉം. ഉം, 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 ഉം.
അയ്യോ സോറി, പണിഷ്മെന്റ് ഒന്നും ഇല്ലല്ലോ. ഇല്ല, അത് ഞാൻ പറഞ്ഞ സോറി.
ഞാൻ കണ്ണ് തുറന്നില്ലല്ലോ. കണ്ണ് തുറക്ക അടിക്കുന്നു. കണ്ണ് തുറക്കാൻ തുപ്പി.
സോറി.
അച്ഛാ ഇങ്ങോട്ട്.
തീർന്ന വെള്ളം വെള്ളം എടുത്ത് വെളി വേറെ വന്നേ.
ഞാൻ കണ്ണ് പോലും തുറന്നില്ല. ഞാൻ
ഇത് വെള്ളം കൂടി
പക്ഷെ ഞാൻ തുപ്പിയത് കറക്റ്റ് അല്ലായിരുന്നു?
കറക്റ്റ് ഞാൻ തുറന്നു പറഞ്ഞ് ഷവർ കണക്ക് വെള്ളം.
അത് കേട്ടെനിക്ക് സോറി കൊടു.
ശബ്ദം കേട്ട്, ശബ്ദം കേട്ട്. വെള്ളം നിറഞ്ഞ.
എന്തിനാ വെള്ളമല്ലേ? പിന്നെ
ഉം. ഉം.
ഉം, ഉം.
ഉം. ഉം.
നീ കണ്ണുറക്കുന്നില്ല.
അതുകൊണ്ട് തുപ്പി. This is not fair. This is
ഉം, ഉം, ഉം.
ഉം. ഉം. ഉം. വെളി
നീ പന്നല്, നീ കണ്ണുറങ്ങുന്ന ഇത്ര കണ്ണുറങ്ങുന്ന കണ്ട് നീ കണ്ടില്ലല്ലോ.
ഈ കളി ശരിയാവും, എനിക്ക് പിടിക്കാതെ കളി കേട്ടോ.
ഗൈസ്,
തീ നാളല്ലോ. ഇനി ഒരു റൗണ്ട് പോവാം.
ഒരെണ്ണം.
Last and final round. Final challenge ഇതുള്ളൂ. വെള്ളം തീർന്നു. ഇനി വെള്ളം എടുക്കാൻ പോയാൽ വീട്ടുകാരും. ഓക്കെ, എന്നെ ഇട്ട് വിട്ടേക്ക്.
ഉം. ഉം.
ഇത്ര രണ്ടും കാലം എന്നെ കൊല്ലും.
ഉം.
ഉം. ഉം.
ഉം.
ഉം. ഉം. ഉം.
ഉം. ഉം.
ഉം. ഉം. ഇത് ഞാൻ കണ്ടിട്ടാണ്.
നീ തുറന്ന് എന്റെ മുന്നിൽ വെച്ച്. അത് അത്
അത് തുറന്ന മുമ്പില്
പുതിയ റോള് എന്തൊരു
ഇങ്ങനെ പോയി.
ആർക്കും ഒന്നും മനസ്സിലാക്കാനുള്ള തുപ്പല് മാത്രം നടന്നോളൂ.
അപ്പൊ ഇന്നത്തെ
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ഞങ്ങൾ പോയി കുളിക്കട്ടെ. ടാറ്റാ.
എന്നിട്ട് ഇതൊക്കെ കഴുകട്ടെ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.
ടാറ്റാ.